നമ്മളിൽ നമ്മളായിട്ട് ചെയ്യുന്ന പല പ്രാക്ടീസുകളുണ്ട് അല്ലേ? നമ്മൾ ദേവിയെ ആരാധിക്കുന്നതും പാലഭിഷേകം നടത്തുന്നതും, അല്ലെങ്കിൽ നമ്മൾ 5 നേരം കുമ്പിട്ട് നിസ്കരിക്കുന്നതും, അല്ലെങ്കിൽ ഇനി പള്ളിയിൽ പോയിട്ട് കുർബാനക്ക് പങ്കെടുക്കുന്നതും, എന്തെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഞാൻ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കുക എന്തൊക്കെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യാൻ നമ്മളെ പഠിപ്പിച്ചതാണ്. അപ്പം നമ്മളിപ്പോൾ മുസ്ലിം ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം ദൈവത്തിൻ്റെ ഗ്രന്ഥത്തിലുള്ളതാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പഠിപ്പിച്ചതാണ്. Okay okay okay. ഇനി അങ്ങനെയല്ല, ബൈബിളിലോ ഭഗവത്ഗീതയിലോ രാമായണത്തിലോ എവിടെ നിന്ന് ഉപനിഷത്തുകളിലോ എവിടെ നിന്ന് കിട്ടിയതായിട്ടുള്ളതാണെങ്കിലും അതും ഓക്കെ. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഓരോരുത്തരും ഇതെല്ലാം പഠിച്ചത് അല്ലെങ്കിൽ ഇതെല്ലാം മനസ്സിലാക്കിയത് നമ്മളെ സ്വസ്ഥമായിട്ട് കൊണ്ടുപോകാനാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ ഈ ചെയ്ത പ്രാക്ടീസുകൾ എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയാത്തൊരവസ്ഥ ചിലപ്പം നമ്മളിൽ വന്നു ചേരും. ആ അറിയാത്തൊരവസ്ഥ എങ്ങനെ വന്നെന്ന് നമുക്ക് മറ്റൊരാളോട് സമർത്ഥിക്കാനോ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ എന്ന് അറിയാൻ ഒരിക്കലും സാധിക്കില്ല. പക്ഷെ നമുക്ക് അവനവനെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഞാൻ അസ്വസ്ഥനാണോ, എനിക്ക് ഈ പ്രവർത്തിക്കണ അവസ്ഥയുമായിട്ട് ബന്ധമില്ലാതെ എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിരന്തരം ഞാൻ എന്താണ് ഈ ചുറ്റുപാടും കാണുന്ന അവസ്ഥയെ വെട്ടിപ്പിടിക്കാൻ അല്ലെങ്കിൽ എൻ്റേതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എവിടെയെങ്കിലും ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും കൺട്രോളിലാണോ? കാരണം ഈ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയേക്കാൾ കൂടുതൽ ഞാൻ പോലും അറിയാതെ ഞാൻ മറ്റൊന്നിന് അടിമപ്പെടുന്നുണ്ടോ? ഇങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ചില പ്രാക്ടീസുകളിൽ നിന്ന് നമുക്കുണ്ടാവുന്ന സൈഡ് ഇഫക്റ്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്വന്തമായിട്ട്, കാരണം ഞാനും നിങ്ങളും എണീച്ച് നിൽക്കാനുള്ള ആരടാ തട്ടിപ്പോയേ വാ, ഞാനും നിങ്ങളും എണീച്ച് നിൽക്കാനുള്ള കാരണം എന്താ? നമ്മൾ എണീച്ച് നിൽക്കാനുള്ള കാരണം
കാലുണ്ടായി.
അതെ അതെ, നമ്മളെ കാലുകൊണ്ട് നമ്മൾ എണീച്ച് നിൽക്കണ അവസ്ഥയിൽ
ഒരു മിനിറ്റ്, കാലം മുച്ചു മാറ്റുന്നതിന് എണ്ണിക്കാൻ പറ്റില്ലല്ലോ.
ആ
ഞാനൊന്ന് മുച്ചു മാറ്റട്ടെ.
അതെ.
അത് എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
എന്താ?
വേറെ ആരെങ്കിലും വിചാരിച്ചാൽ നടത്തിക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല.
ഇല്ല, നടത്തിക്കാൻ പറ്റൂല. അപ്പം നമ്മളിപ്പോൾ അവൻ പറഞ്ഞതുപോലെ നടക്കണതോ ഇരിക്കണതോ കിടക്കണതോ ഭക്ഷണം കഴിക്കണതോ അല്ലെങ്കിൽ ശ്വാസം എടുക്കണതോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രാക്ടീസ്, മറ്റേ പ്രാക്ടീസൊക്കെ ചെയ്യണത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ചെയ്തോ ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ അപ്പുറം നമ്മൾ ഓരോരുത്തരും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള അവസ്ഥയിലുള്ള എന്തെങ്കിലും ഒരു പ്രാക്ടീസായിട്ട് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ രോഗമുണ്ടാക്കുന്ന ആ പ്രാക്ടീസ് എങ്ങനെ പ്രവർത്തിക്കണമെന്നും എന്നിൽ ഞാൻ സജീവമാകുമ്പം, അതായത് എന്നെ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുമ്പം എൻ്റെ പ്രാക്ടീസ് കൊണ്ട് എനിക്ക് എന്നോടുള്ള താല്പര്യം എങ്ങനെ വർക്ക് ചെയ്യണമെന്നും കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പം മറ്റേതെന്താ വെച്ചാൽ ചെറുപ്പം തൊട്ട് പഠിപ്പിച്ചതായതുകൊണ്ട് തന്നെ അവനവനായിട്ടിരിക്കണ അവസ്ഥയിൽ ഒരു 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 എന്താ പറയുക, ഒരു ചാപ്പ കുത്തിയത് കൊണ്ടാണ് ആ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാവണത്. അപ്പോൾ ആ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്ക് അയാളെ അനുഭവിക്കണ ഭാഗത്ത് അത്രയും കുറവുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് രസം കിട്ടാൻ വേണ്ടിയിട്ട് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം ഇത് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു പ്രാക്ടീസാണ്. അപ്പോൾ ഈ പ്രാക്ടീസിൽ ഒരു മനുഷ്യൻ, കാരണം നമ്മളെല്ലാം ആത്മീയമായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് എവിടെ നിന്നിപ്പോൾ പറഞ്ഞതുപോലെ ആ കാല് കൊണ്ട് നമുക്ക് എണീച്ച് നടക്കാൻ സാധിക്കണ ആ ശക്തിയെ ബേസ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമൂഹം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉള്ളത്. അപ്പോൾ സമൂഹം പറഞ്ഞ പ്രാക്ടീസ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കവിടെ സംഭവിക്കണം എന്താ? കാരണം നമുക്ക് നമ്മളെ ഈ സ്വതന്ത്രമായിട്ട് അനുഭവിക്കാനുള്ളിടത്ത് ചില പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. പക്ഷെ നമ്മളെ പഠിപ്പിച്ചത് കൊണ്ട്, ചെറുപ്പം തൊട്ട് പഠിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആ വ്യത്യാസത്തെ അനലൈസ് ചെയ്യാൻ പറ്റണില്ല. കാരണം ഞാൻ അതായിട്ട് മാറി. പക്ഷെ ഞാൻ പൂർണ്ണമായിട്ട് മാറിയോ? പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ ഈ മതത്തിൽ ഈ ശ്രീകൃഷ്ണനും നബിയും ജീസസും പറഞ്ഞതുപോലെ ജീവിച്ചിട്ട് എന്നെ ആരാധിക്കുന്നവർക്ക് സമാധാനമുണ്ടാകുമെന്നുള്ള ആ അവസ്ഥ എൻ്റെ മനസ്സിൽ മാത്രമായിട്ട് ഒതുങ്ങാതെ എൻ്റെ എല്ലാ ശരീരത്തിലും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ആ ഒരു ദൈവികമായിട്ടുള്ള ഐശ്വര്യം വരണ്ടേ? എൻ്റെ കുടുംബത്തിൽ വരണ്ടേ? എൻ്റെ സമൂഹത്തിൽ വരണ്ടേ? പക്ഷെ വരുന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം എന്നിൽ അതിൻ്റെ തുടക്കം ഞാൻ അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ അതിൻ്റെ അവസ്ഥ ഉണ്ട് എന്ന് എനിക്കറിയാം, പക്ഷെ അതിനെനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, പുറത്തേക്കൊരു തെളിച്ചമായിട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിന്റെ പ്രാക്ടീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പാടെ തള്ളിക്കളഞ്ഞു. കാരണം സമൂഹത്തിന്റെ പ്രാക്ടീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് അതേ സമൂഹം ഉണ്ടാക്കിയ മദ്യമുണ്ട്, മയക്കുമരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയണ പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, ഈ എന്താ പറയുക ആളെ അടിച്ചു കൊല്ലണ പരിപാടികളുണ്ട്, യുദ്ധങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ മതത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പം അത് ശരീരത്തിന് മാത്രമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് ശരീരത്തിനെ സുഖിപ്പിക്കാനുള്ള അടുത്ത അവസ്ഥയും നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ട ഒരു ഭാഗമാണ്. മറിച്ച് നമ്മൾ പരിശോധിക്കുമ്പം ഇതിന്റെ രണ്ടിന്റെയും സെൻറ്ററിൽ ഞാനെന്ന് പറയുന്ന ഒരാൾ യാതൊരു എഫേർട്ടും ഇല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രവർത്തിക്കണ അവസ്ഥയാണ് അവൻ പറഞ്ഞതുപോലെ നമ്മൾ എണീറ്റ് നടക്കാനുള്ള കാരണം, അല്ലേ? ഇതിലാർക്കെങ്കിലും സംശയമുണ്ടോ? എന്റെ അച്ഛനുള്ളത് കൊണ്ടോ, എന്റെ അമ്മയുള്ളത് കൊണ്ടോ, എനിക്ക് മക്കളുള്ളത് കൊണ്ടോ, ഭാര്യ ഉള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ എനിക്ക് സ്വത്തുക്കളുള്ളത് കൊണ്ടോ ആണോ നമ്മൾ എണീറ്റ് നടക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ സ്വന്തമായിട്ട് ഈ ശരീരം ഉണ്ടാക്കിയിട്ട് എണീറ്റ് നടക്കണ ആരെങ്കിലും ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ അവരിത് കേൾക്കണ്ട. കേൾക്കണ്ടല്ല. ആര് ആ സ്വന്തമായിട്ട് ഈ മെഷീൻ ഉണ്ടാക്കിയിട്ട് എണീറ്റ് നടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയണത് കേൾക്കണ്ട.
അതെ.
നമ്മൾ പറയണത് ഈ നമ്മളെടുക്കുന്ന ശ്വാസത്തിലൂടെയും നമ്മൾ എണീറ്റ് നിൽക്കാനുള്ള കപ്പാസിറ്റിയും നമ്മളല്ല ഉണ്ടാക്കിയത് എന്നുള്ള ബോധ്യം. പക്ഷെ നമ്മളല്ല ഉണ്ടാക്കിയെന്ന് പറയുമ്പം വേറൊരാളില്ല കേട്ടാ. കാരണം നമ്മളെന്ന് പറയുമ്പം ഈ ശരീരത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, കാരണം നമ്മളിൽ നിരന്തരമായിട്ടൊരു പ്രാക്ടീസ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് മതവും ജാതിയും ദേശവും ഒന്നുമില്ല. അത് വളരെ സിമ്പിളായിട്ട് നടക്കണ. അപ്പം നമ്മൾ ഭയം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ മതപരമായ പ്രാക്ടീസിന് നമ്മൾ പോണത്. എന്തുകൊണ്ടാണ്? കാരണം എന്റെ ഇന്നലകളിൽ ഞാൻ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ മിസ്റ്റേക്ക് എന്ന് പറയണത് പോലും ഈ പറയണ സമൂഹത്തിന് നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗം മാത്രമാണ്. 25 വയസ്സായിട്ട് കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇവൻ പെണ്ണ് കെട്ടാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തീർക്കണ ഒരു സമൂഹത്തിൽ കിട്ടുന്ന ഒരു പെണ്ണിനെ പോയി കല്യാണം കഴിച്ചിട്ട് ജീവിതം കുളമാക്കണ മനുഷ്യന്മാരാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ മദ്യപിക്കുമ്പം അതെന്റെ ഇഷ്ടത്തിനാണ്, എനിക്ക് സന്തോഷം കിട്ടുന്നുണ്ട് എന്ന് പറയുന്ന മണ്ടന്മാരാണ് ഇവിടെ ഉള്ളത്. മദ്യപിക്കുമ്പോൾ ആർക്കും സന്തോഷം കിട്ടുമോ?
ഉം?
മദ്യപിക്കുമ്പോൾ ആർക്കെങ്കിലും സന്തോഷം കിട്ടുമോ?
ഇല്ല.
ആ, കഷ്ടപ്പാടല്ലേ?
പിന്നെ.
പക്ഷെ അവർ പറയണത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് മദ്യം.
അവരോട് എന്തെങ്കിലും പറയണ്ട?
ഇല്ല ഇല്ല.
ആ, അവരോടൊന്നും പറയാനില്ല. കാരണം
പൊള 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 മങ്ങി പൊള പട്ടി.
അത്രേ പറയാനുള്ളൂ. മനസ്സിലായാ? കാരണം എന്താ വെച്ചാൽ ഒരു സ്ഥലത്തുനിന്ന് നശിക്കാനുള്ള കാരണം എന്താണെന്ന് ശ്രദ്ധിക്കാതെ അടുത്ത സ്ഥലത്ത് വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയണത് എന്താ? കുടിച്ചാലും മരിക്കും, കുടിച്ചില്ലേലും മരിക്കും. അല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കണ ഒരവസ്ഥയെ ശ്രദ്ധിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് മരണത്തിന് പോലും ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ ആ ആത്മീയത അല്ലെങ്കിൽ ആ ആത്മജീവിയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ സമൂഹം തന്നെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൈസ ഇവരുണ്ടാക്കിയതാണ്, കാറുകൾ ഇവരുണ്ടാക്കിയതാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് പിന്നെയും നമ്മളെ ശ്രദ്ധ കൊണ്ടുപോയിട്ടിട്ട് ഇവരുടെ നിയന്ത്രണത്തിൽ നമ്മളെ വീണ്ടും കൊണ്ടുവരും. ഇവിടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുമ്പം ഒരിക്കലും നമുക്ക് ശാശ്വതമായിട്ട് സമാധാനമായിട്ടിരിക്കാൻ പറ്റൂല. കാരണം നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ് എന്തിനു വേണ്ടിയിട്ടാണ്? മതത്തിലാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ നിലനിൽക്കണ അവസ്ഥയുമായിട്ട് ബന്ധമുള്ളൊരു പ്രാക്ടീസ് നമുക്കില്ല. കാരണം ഇസ്ലാമിലാണെങ്കിൽ നിസ്കരിക്കുക 5 നേരം പള്ളിയിൽ ബും ബും എന്ന് പറഞ്ഞിട്ട് ഓടി നാലാളെ മുമ്പിൽ പള്ളിയിലൊക്കെ പോയി അല്ല അമ്പലത്തിൽ പോയി വഴിപാടുകൾ നടത്തി. അപ്പം എന്താണ്? ആ മതത്തിന്റെ ആളാണെന്നാണ് കാണിക്കണത്. അല്ലാതെ ഈ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരാളായിട്ട് നിൽക്കണ അവസ്ഥ എന്നിലുണ്ട് എന്നുള്ള ഭാഗത്തേക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരൊറ്റ ഒന്നിലായിക്കൂടെ? ആ ഒന്നിൽ നമുക്ക് നിന്നൂടെ? ആ ഒന്നിൽ നിങ്ങളെ ഞാൻ നോക്കേണ്ട കാര്യമോ എന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യമോ ഇല്ലല്ലോ. ഓരോരുത്തരും അവനവനെ നോക്കിയാൽ പോരെ. മറ്റുള്ളവർക്ക് ഇത് സാധിക്കൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ ഇതിനെല്ലാം കാരണം നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ, അതായത് ആ ഹാപ്പനിങ്, ആ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കണില്ല. കാരണം ഒരു സാധനത്തിന്റെ പുറം തോട് കണ്ടിട്ട് നമ്മളെന്താണ് അതിനൊരു തീരുമാനം എടുക്കുകയാണ്. കാരണം നമ്മുടെ ശരീരം അത്രയേറെ വിഷരഹിതമായി പോയി. അതുകൊണ്ടാണല്ലോ ഒരു കാര്യം ഒരാൾ പറയുമ്പം അയാൾ പറയണത് മണ്ടത്തരാണ്, അല്ലെങ്കിൽ അയാൾക്ക് വട്ടാണ്, അല്ലെങ്കിൽ അയാൾ പറയണത് തെറിയാണ്. മനസ്സിലായോ? ഇങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഫർദർ അയാളുമായിട്ടുള്ള അസോസിയേഷന് നമ്മുടെ മനസ്സ് സമ്മതിക്കണില്ല. കാരണം എന്താ, ഇപ്പോൾ ഒരാൾ തെറി പറഞ്ഞു, ഇപ്പം എന്തെങ്കിലും ഇപ്പം ജസ്റ്റ് ആ എം അത് തന്നെ എന്ത് നേരത്തെ പറഞ്ഞ തെറി, ആ പൊടാ മൈരേ എന്നുള്ളതാണെങ്കിൽ അത് തന്നെ പറഞ്ഞെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ തെറി പറയുമ്പോൾ ഓ ഇയാൾ തെറി പറയുന്ന ആളാണ് എന്നിട്ട് നമ്മളാണ് ചുരുങ്ങിപ്പോണത്. മനസ്സിലായാ? കാരണം അത് തെറിയായിട്ട് എടുക്കണോ എടുക്കണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം പോലും നമുക്കില്ലെങ്കിൽ പിന്നെ എന്താണ് കാര്യം? കാരണം നമ്മൾ അച്ഛാന്ന് വിളിക്കുന്നത് പോലെ തന്നെയല്ലേ എല്ലാം ഓരോ വാക്കുകളല്ലേ.
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന വാക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളൊരാളുമായിട്ടുള്ള ബന്ധം നമ്മൾ മാറ്റി നിർത്തുന്നത്? കാരണം നമ്മൾ ഈ പറയുന്ന മതപരമായ പ്രാക്ടീസാണ് ചെയ്യണത്. മറിച്ച് അവനവനായിട്ടിരിക്കുന്ന അവസ്ഥയിലുള്ള പ്രാക്ടീസാണെങ്കിൽ ഇതെല്ലാം വാക്കുകളാണെന്നും ഇതെല്ലാം ഓരോരുത്തർ അവർ മനസ്സിലാക്കിയ രീതിയിലുള്ള ചില കാര്യങ്ങൾ ഡെലിവറി ചെയ്യുകയാണെന്നും ഞാൻ നിലനിൽക്കുന്ന അവസ്ഥക്ക് ഈ പറഞ്ഞ ഒന്നും തകർക്കാൻ, ഒന്നുകൊണ്ടും തകർക്കാനാകില്ലെന്നുള്ള ഉറപ്പാണ് നമുക്ക് കിട്ടുന്നത്. മറ്റൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. മതപരമായിട്ട് എന്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴും കഷ്ടപ്പാടിൽ നിന്ന് മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സ്വർഗമുണ്ടെന്നുള്ള ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പം ഉള്ള അവസ്ഥയിൽ നമ്മൾ ഒരു കാര്യം, ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യുമ്പം ആ ശ്രദ്ധിക്കാനുള്ള താല്പര്യം കൂടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിക്കാനുള്ള താല്പര്യമാണ് അവിടെ കൂടുന്നത്. മറ്റേതെന്താണ്? നമുക്ക് മടുത്താണ് സത്യത്തിൽ. പക്ഷെ ആ മടുപ്പ് പുറത്ത് പറയാൻ അല്ലെങ്കിൽ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ശരീരത്തിന് കപ്പാസിറ്റി ഇല്ല. അത്രയും നമ്മൾ ടയേർഡായി. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്ത് രോഗം ഉണ്ടായിക്കോട്ടെ, എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളിൽ പ്രവർത്തിക്കണ ഈ പറയണ ഏതെങ്കിലും ഒരു ശക്തിയുമായിട്ടൊരു ബന്ധം കൊണ്ടുവരാൻ സാധിച്ചാൽ എന്തെല്ലാം മാൽ പ്രാക്ടീസാണോ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളിൽ രോഗമുണ്ടാക്കിയത്, ആ രോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളെ ശ്രദ്ധയെ മാറ്റാൻ സാധിക്കും. മറ്റേത് നിങ്ങൾ നിസ്കാരത്തിലും നോമ്പിലും പ്രാർത്ഥനയിലും എല്ലാം നിങ്ങളുടെ കഷ്ടപ്പാട് മാത്രം നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യും. കാരണം എന്താ? കഷ്ടപ്പാടെന്ന് മാറാൻ നിങ്ങൾ എങ്ങനെ പരിശ്രമിച്ചിട്ടും സാധിക്കണില്ല. കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കണ ഭാഗത്താണ് നിങ്ങളിരിക്കണത്. അപ്പോൾ കഷ്ടപ്പാട് വരുമ്പോഴും നിരന്തരം ആശ്രയിച്ചല്ലേ പറ്റുള്ളൂ. മറിച്ച് അവനവനെ ആശ്രയിച്ച് ദൈവം ചെയ്യണത് പോലെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്ത് ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ബും, മനസ്സിലായോ? അവിടെയാണ് കാര്യങ്ങൾ നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. അവിടെയാണ് നമ്മുടെ കൈ നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നമ്മളിലുണ്ടാവണ മാറ്റം, നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥക്ക് യാതൊരു കോട്ടവും ഇല്ല. മനസ്സിലായോ? ഇപ്പം ഈ താടിയിൽ നിന്ന് രോമം കൊഴിഞ്ഞു പോകണമെങ്കിൽ ഞാൻ തീരുമാനം എടുക്കണ്ട. അത് കൊഴിഞ്ഞു പോവുള്ളത് അത് കൊഴിഞ്ഞു പോകും. വേറൊരാൾ നിൻ്റെ താടിയും മുടിയും കണ്ടാൽ നിനക്ക് ഭ്രാന്തനാണെന്ന് അവരുടെ തോന്നൽ നമ്മളെ ബാധിക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി ഈ താടി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഓക്കെ, നമുക്ക് കട്ട് ചെയ്ത് കളയാന്നേ. പക്ഷെ മറ്റുള്ളവരെന്ന് പറയുന്ന ഭാഗത്തുനിന്ന് നമുക്ക് സിമ്പിളായിട്ട് മാറാൻ പറ്റും. അപ്പോൾ മിക്ക വീട്ടിലും ഭാര്യയും ഭർത്താവുമായിട്ട് ഓരോരുത്തർ ഇരുന്ന് സഫർ ചെയ്യാണ്. മനസ്സിലായ?
പക്ഷേ ഓരോ മതത്തിന്റെ അനുയായികളായിട്ട് ഇരുന്നിട്ട് സഫർ ചെയ്യാണ്. കാരണം മുമ്പ് ഇങ്ങനെ ചില മതങ്ങൾ ആവശ്യമായി വന്നിരുന്നു. കാരണം എന്താ, ആർക്കും അവനവന്റെ ക്വാളിറ്റി അറിയണില്ല. അപ്പോൾ ഈ പറയുന്ന എൻലൈറ്റൻഡ് എന്ന് പറയുന്ന പൊട്ടത്തരത്തിലായ ആൾക്കാർ, ഓ ഇതെന്റെ മാത്രം കഴിവാണെന്നും പറഞ്ഞിട്ട് അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പം ഈ കഴിവ് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അവർക്ക് അറിയാത്തത് കൊണ്ടും അവരെ കുറേ അനുയായികൾ പിൻപറ്റി. പക്ഷേ പിന്നീട് വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലായി, ഇത് ആരും ഉണ്ടാക്കിയതല്ല, ആരും ഒരു ദൈവത്തിന്റെ പ്രവാചകനായിട്ട് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടതല്ല, എല്ലാവരിലും ഈ ദൈവികത തന്നെയാണ് പ്രവർത്തിക്കണമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പം ഇനി നിങ്ങളെല്ലാവരും അവനവന്റെ ഇഷ്ടത്തിന്, ആ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പറയണ ദൈവികതയുമായിട്ട് ചേർന്ന് നിന്ന് ജീവിച്ചോളി എന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ച്? കഴിവില്ലാത്ത ചില ഗുരുക്കന്മാർ ഈ അവസ്ഥ വിട്ട് കഴിഞ്ഞാൽ, കാരണം അവർക്ക് ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള, പക്ഷെ ഭക്ഷണം ഫ്രീ ആയിട്ട് കഴിക്കുകയാണെങ്കിലും അവർ രോഗിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്ത് ആ പൊസിഷൻ വിടാതെ വീണ്ടും വീണ്ടും അത് കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് അവർ മാറ്റി. തിരിച്ചറിവെന്ന് പറയണത് ശ്വാസത്തിനെ ബേസ് ചെയ്താ, വിശപ്പിനെ ബേസ് ചെയ്താ, അല്ലെങ്കിൽ ദഹനത്തിനെ ബേസ് ചെയ്താ, അല്ലെങ്കിൽ നമ്മൾ കാഴ്ചയെ ബേസ് ചെയ്താ, കേൾവിയെ ബേസ് ചെയ്താ, നമ്മൾ തൊടുന്നതിനെ ബേസ് ചെയ്താ, അല്ലാതെ കുടുംബ പാരമ്പര്യമല്ല. ഇനി പാരമ്പര്യമാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കുമുള്ള ഒറ്റ പാരമ്പര്യത്തിലുള്ളതാ, ആ വണ്ണസിലുള്ളതാ. അല്ലാതെ ഏതെങ്കിലും തറവാട്ടിൽ പെഡിഗ്രി നന്നായിട്ട് എന്താ കാര്യം, പൊട്ടത്തരല്ലേ? അപ്പം ആ അതെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ചില ഗുരുക്കന്മാർ അവരുടെ കഴിവുകേട് കൊണ്ട്
ഞാൻ കഴിക്കാൻ പോണ എന്നൊന്നും പറയില്ല കേട്ടോ. ഞാൻ അല്ല, വീഡിയോ ഞാൻ ഫുഡ് കഴിച്ചിട്ട്.
ഇല്ല ഇല്ല, നിന്നെ വിളിക്കില്ല വിളിക്കില്ല. ആ അതെ, അവൻ ഫുഡ് കഴിച്ചിട്ട് വരും. അതുവരെ നമ്മൾക്ക് കുറച്ച് നേരം കൂടി സംസാരിക്കാം. ഓക്കെ ഓക്കെ.
അതെ.
അപ്പം അങ്ങനെ കഴിവ് കെട്ട ചില ഗുരുക്കന്മാർ അവർ ആ ഗുരുവായിട്ട് നിന്നതുകൊണ്ട് തന്നെ ചില ശിഷ്യന്മാരെ അവർക്ക് കിട്ടി. ആ ശിഷ്യന്മാരുടെ പ്രത്യേകത എന്താ? അവരും തന്നെ അവരിലുള്ള ഒരു ക്വാളിറ്റിയും തിരിച്ചറിയണില്ല. ഈ ഗുരുവിനെ മുന്നിൽ നിർത്തിയിട്ട് ഇവർക്ക് കുറേ കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കും. കാരണം ഗുരുവിനൊരു ക്വാളിറ്റി ഇല്ലയെന്ന് അവർക്കറിയാം. കാരണം ഗുരുവിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ ക്വാളിറ്റി നിങ്ങളിലാണെന്ന് പറയാനുള്ള കോമൺ സെൻസ് വേണമല്ലോ. അപ്പം നിങ്ങൾ എന്നെ പിൻപറ്റൂ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ വെച്ചിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവർ എന്നെ പിൻപറ്റുകയാണെന്നാണ് പറയണത്. പക്ഷെ അവിടെ സംഭവിക്കണത് എന്താ? ഈ ശിഷ്യന്മാർ ഈ ഗുരുവിനെ കരുവാക്കുക. ഈ ഗുരു നിരന്തരം രോഗിയായിക്കൊണ്ടിരിക്കുക. കാരണം നിരന്തരം മറ്റുള്ളവരെ ആശ്രയിക്കില്ലേ, അവനവനായിട്ട് നിൽക്കണ പ്രാക്ടീസ് വർക്ക് ചെയ്യിക്കാൻ പറ്റണില്ല. കുടുംബ പാരമ്പര്യമാണ് ഉപയോഗിക്കുന്നത്. എന്റെ അച്ഛൻ അപ്പൂപ്പന്മാർ ഇങ്ങനെയുള്ള എൻലൈറ്റൻഡ് ബീയിങ് ആയിരുന്നു. അപ്പോൾ ആ തലമുറയിലൂടെ ഞാൻ വന്നതുകൊണ്ട് ഞാൻ അതാണെന്നുള്ള ആ സങ്കല്പത്തിൽ പോയി. സങ്കല്പം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സമൂഹത്തിന്റെ പ്രാക്ടീസാണ്.
മറിച്ച് നമ്മുടെ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിൻ്റെ പ്രാക്ടീസാണോ? അല്ല. സങ്കല്പത്തിൽ മാത്രമേ എൻ്റേതെന്ന് പറയുന്ന അവസ്ഥയുള്ളൂ. അപ്പോൾ ഈ കഴിവില്ലാത്ത കുറച്ച് ശിഷ്യന്മാർ ഈ ഗുരുവിനെ മുൻനിർത്തിയിട്ട് അവർക്കും അറിയൂല, കാരണം അവർ ജീവിച്ചിരിക്കുന്ന അവസ്ഥ. പിന്നെ അവരുമായിട്ട് നമ്മൾ അടിവെക്കാൻ പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, സ്വന്തമായിട്ട് ഒരു പ്രാക്ടീസ് നമ്മളിൽ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ എന്തിൻ്റെ കൺട്രോളിലാണെന്നും നമ്മുടെ നിലനിൽപ്പിന് എവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മളായിട്ടുണ്ടാക്കണമെന്നുള്ള ഒരു ശ്രദ്ധ നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് ഭയങ്കര സിമ്പിളാണ്, ആരും ഒന്നും ചെയ്യേണ്ട അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പ്രാക്ടീസ്, നമ്മുടെ പ്രാക്ടീസ് നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ മറ്റേതെന്താണ്, ഈ പറയുന്ന പ്രാക്ടീസിൽ നമ്മളിരിക്കുമ്പം സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ അത് പ്രാന്താണെന്നും അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും ഇതെന്നെക്കൊണ്ട് കഴിയണില്ല എന്നുള്ള അടുത്തൊരു തീരുമാനത്തിൽ നമ്മളെത്തും. അല്ലെങ്കിൽ ഇതേപോലെ ഈ പറയുന്ന കഴിവില്ലാത്ത ചില ശിഷ്യന്മാരെ പോലെ വീണ്ടും നമ്മൾ ഈ ഗുരുവിനെ ഫോളോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ചില ആൾക്കാരെ ഫോളോ ചെയ്തിട്ട് വീണ്ടും ഈ സമൂഹത്തിൻ്റെ തന്നെ മറ്റൊരടിമയായിട്ട്, അതായത് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ, ഇപ്പം ശ്രീ ശ്രീ അല്ലെങ്കിൽ സദ്ഗുരു അല്ലെങ്കിൽ ഹിന്ദു ഒന്നിൽ നിന്ന് ഒന്നിലേക്കാണ് മാറുന്നത്. എന്നിട്ട് മാറിയിട്ട് ആ മാറ്റത്തിൽ എന്തുകൊണ്ടാ മാറി, കാരണം എൻ്റെ ഉള്ളിലൊരു തെളിച്ചം വന്നതുകൊണ്ടാണെന്നുള്ളതിന് പകരം ഇവർ നല്ലത് അല്ല, ഇവർ മോശം, മനസ്സിലായോ? കാരണം ഞാൻ മോശത്തിൽ നിന്ന് ഞാൻ നല്ലതിലേക്ക് മാറി, വീണ്ടും അവനവനിലേക്ക് എത്തിയിട്ടില്ല, വീണ്ടും പ്രാക്ടീസ് എന്താണ്? ഇനി അവർ പറഞ്ഞ പ്രാക്ടീസ് ആണെങ്കിൽ കൂടിയിട്ട് സ്വന്തമായിട്ടുള്ള ഈ പൊസിഷൻ നമ്മളെ കയ്യിൽ കിട്ടിയാലല്ലേ, ഞാൻ നിലനിൽക്കുന്ന അവസ്ഥ എൻ്റെ കയ്യിലാണെന്ന് തിരിച്ചറിഞ്ഞാലേ ഇത് സമൂഹത്തിൻ്റെ പ്രാക്ടീസിൽ നിന്ന് മാറിയിട്ട് എൻ്റെ പ്രാക്ടീസായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, എൻ്റേതെന്ന് പറഞ്ഞ് വേറെ കുറേ കാര്യങ്ങളുടെ പുറകെ നമ്മുടെ പ്രാക്ടീസ് പോയി പോവും. മറിച്ച് ഈ പ്രാക്ടീസ് എൻ്റേതാകുമ്പം ഞാൻ കൂടി അവിടെ എൻ്റേതായിട്ട് മാറുകയാണ്. കാരണം നമുക്ക് നിരന്തരമായിട്ടുള്ളൊരു പൊസിഷൻ നമ്മളെ കയ്യിൽ കിട്ടുകയാണ്. അപ്പോൾ എല്ലാ സംഘടനയിലും പലതരത്തിലുള്ള പ്രാക്ടീസുകളുണ്ട്. പക്ഷേ ഈ പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ട് എന്നിലേക്ക് ഞാൻ വരുന്നുണ്ടോ? എനിക്ക് ഞാനായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും മാറാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കണില്ലെങ്കിൽ പിന്നെ എന്താ ഈ പ്രാക്ടീസ് കൊണ്ട് കാര്യം? അപ്പോൾ ഇതെല്ലാം സത്യസന്ധമായിട്ട് ചെയ്താലാണ് ഇതിലൊന്നും ഒന്നുമില്ല, എന്നിലാണുള്ളത് മുഴുവൻ എന്നുള്ള ആ തിരിച്ചറിവ് നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. അവിടുന്ന് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, നിങ്ങളാരും കുടുംബത്തിനെ ഉപേക്ഷിക്കുക, ഭാര്യനെ ഉപേക്ഷിക്കുക, ഭർത്താവിനെ ഉപേക്ഷിക്കുക, ഒന്നും ചെയ്യണ്ട. പക്ഷെ നിങ്ങളുടെ നിലനിൽപ്പിന് ദോഷമെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കണ അവസ്ഥ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരാളുടെ കൂടെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തീർന്നു.
വീണ്ടും സമൂഹത്തിന്റെ പ്രാക്ടീസ്. അതിന് സമൂഹം അവിടെ ഒരുക്കി വെച്ചിന് മദ്യം, മയക്കുമരുന്ന്, ഏഷണി, പരദൂഷണം, അല്ലെങ്കിൽ ഇരുന്ന് സ്വപ്നം കാണുക, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഇങ്ങനെ ഒരുപാട് നിങ്ങളുടെ തലച്ചോറിൽ കൃത്രിമമായിട്ട് പല സന്തോഷങ്ങൾ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകും. അല്ലെങ്കിൽ നിങ്ങൾ കൂടെയുള്ളവരുമായിട്ട് നിങ്ങളുടെ അസോസിയേഷൻ, നിങ്ങളുടെ ബന്ധം 100% കൃത്യമായിരിക്കും. അത് കൃത്യമല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും, വീട്ടുകാരായിട്ട് അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സെക്ഷൽ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നുണ്ടാവും, മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ അതിന്റെ ഒരു ഓവറോൾ കാര്യങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരും തമ്മിലൊരു ബന്ധവുമില്ല. ഒരാൾ അങ്ങോട്ട് ഇടത്തോട്ട് പോണു, ഒരാൾ വലത്തോട്ട് പോണു, ഒരാൾ തെക്കോട്ട് പോണു. ഇങ്ങനെയാണ്. വലത്തോട്ടും തെക്കോട്ടും പോകണില്ലെങ്കിലും ഇതിന്റെ ഒരു ഹോൾ സം എടുക്കുമ്പം ഇതിന്റെ റിസൾട്ട് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുക. മറിച്ച് നമ്മളിപ്പോൾ ആയിരിക്കണ അവസ്ഥയിൽ നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മളോടുള്ള താല്പര്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടെയുള്ളവരുമായിട്ടുള്ള ബന്ധം ഭയങ്കര അനുഗ്രഹമായിട്ട് മാറും. അല്ലെങ്കിൽ കൂടെയുള്ളവരുടെ ബന്ധം ശാപമായിട്ട് മാറും. എന്നിട്ട് പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ അതും തന്നെ പുതിയ പുതിയ ബന്ധങ്ങളായതുകൊണ്ട് ആ പുതുമ കുറച്ച് സമയം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അഗെയിൻ ട്രാപ്പ്. അപ്പോൾ പുതുമ നമ്മൾക്ക് നമ്മളെ അനുഭവിക്കുന്ന ആ എക്സ്പീരിയൻസിൽ കിട്ടണം. നമ്മുടെ ശ്രദ്ധ കൊണ്ടുവന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നതിന് പകരം നമ്മുടെ പ്രാക്ടീസ് നമുക്ക് തരുന്ന റിസൾട്ടായിരിക്കണം. അത് ഭയങ്കര സൂപ്പറല്ലേ? ആ സൂപ്പറാണ് നമുക്ക് വേണ്ടത്. മനസ്സിലായോ? അപ്പം ഇനി ആർക്കെങ്കിലും ആ സൂപ്പർ വേണ്ട, അപ്പോൾ വെറുതെ ഒന്ന് ഇതൊക്കെ വെറുതെ നമ്മളിത് ഇവിടെ വന്നിട്ട് വെറുതെ നമ്മൾ ജീവിക്കുന്ന രീതി എക്സ്പോസ് ചെയ്യാണ്. മനസ്സിലായോ? അപ്പോൾ ആദ്യം നമ്മൾ മാറ്റേണ്ടത് ആ മരണഭയമാണ്. കാരണം നിങ്ങൾ ഇത്രയും കാലം പിൻപറ്റിക്കൊണ്ടിരുന്ന പല ഗുരുക്കന്മാരും മരിച്ചുപോയി. ഇനി നാളെ ഞാൻ പറയണം മരണമില്ലാന്ന്. അപ്പം നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ച് ഞാൻ ചത്തുപോയാലും നിങ്ങൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ, ഓ അയാൾ അത്രയും പറഞ്ഞ ആളാ, അയാൾക്ക് 1,00,000 ഫോളോവേഴ്സ് ഉണ്ട്, ഇനി അയാൾ മരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ മരിച്ചു പോയെന്ന് പറയുമ്പം അത് നിങ്ങളുടെ ഒരു ചെറിയ സങ്കല്പമാണ്. കാരണം അപ്പോഴും നിങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ആ മരണത്തെ ഭേദിക്കാനുള്ള കഴിവ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ പ്രാക്ടീസ് വർക്ക് ചെയ്യുന്നത്. കാരണം മരണത്തെ ഭേദിക്കാനുള്ള ആ പ്രാക്ടീസ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും ജീവനോടെ ഇരിക്കുന്നത്. ആഹാ, അത് ഭയങ്കര സൂപ്പറല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബന്ധങ്ങളായിരിക്കണം. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിച്ച് ഓക്കെ, ഒരു കുഴപ്പമില്ല, കുട്ടികളുണ്ടായി ഓക്കെ, ഒരു കുഴപ്പമില്ല. അപ്പോഴും ആവശ്യം എന്താണ്? എല്ലാവർക്കും ഈ പറയുന്ന ആ മരണത്തെ ഭേദിക്കാനുള്ള കഴിവിന്റെ കൂടെ ജീവിക്കുക എന്നുള്ളതല്ലേ? അല്ലാതെ കഷ്ടപ്പെട്ട് ആ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഭാര്യയും കുട്ടികളുണ്ട്, അതുകൊണ്ട് എനിക്കിനി ജീവിക്കാൻ പറ്റൂല, എന്നിട്ട് കള്ളും കുടിച്ച് കഞ്ചാവും വലിച്ച് വേറെ കുറേ പൊട്ടത്തരങ്ങൾ ചെയ്ത് പിന്നെയും നശിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ തെളിച്ചം, ആ തെളിച്ചം ആ മരണത്തെ ഭേദിക്കാനുള്ള കഴിവുമായിട്ടുള്ള ബന്ധമാണ് എൻ്റെ തെളിച്ചം. അതിന് സ്ഥാനം കൊടുക്കുമ്പോൾ കളി മാറൂലേ? കളി മാറിയിരിക്കും. അല്ലാതെ ഇമ്മാതിരി കുറേ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് സ്വന്തമായിട്ട് ശരീരത്തിന് ഒരു താല്പര്യമുണ്ട്, അത് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റണില്ല, അതെടുത്ത് കളയാനും പറ്റണില്ല. കാരണം എന്താ? മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ അസുഖങ്ങൾ മാറൂലേ? മറിച്ച് സ്വന്തമായിട്ട് രോഗം വരെ വന്ന്, ക്യാൻസർ വരെ വന്ന്, സിസ്റ്റ് വരെ വന്നിട്ട് വിളിക്കുമ്പം ഞാൻ ഭയങ്കര സമാധാനത്തിലാണ്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് നടക്കാൻ വയ്യ, പക്ഷെ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നാണ് പറയണത്. ഞങ്ങൾ ഭയങ്കര സമാധാനത്തിലാണ്, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ രക്ഷിതാവുണ്ടെന്നാണ് പറയണത്. മനസ്സിലായോ? അപ്പം പറയുന്ന കാര്യങ്ങളോട് അറ്റ്ലീസ്റ്റ് ഒരു നീതി പുലർത്താൻ സാധിച്ചാൽ നമുക്ക് നമ്മളെയല്ലേ കിട്ടണത്? വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇതിനെന്താ ഇത്ര മല മറയ്ക്കാനുള്ളത്? കാരണം ഏത് പണക്കാരനും ഈ സമൂഹത്തിൻ്റെ ഒരു അടിമയാണ്. കാരണം സമൂഹം ഇട്ടുകൊടുത്ത ഒരു സംഗതിയാണല്ലോ പൈസ. അതുകൊണ്ടാണല്ലോ അവനത് കളക്ട് ചെയ്ത് ഓ ഞാനെന്തോ സംഭവമാണെന്നത് തോന്നൽ മാത്രമല്ലേ ഉള്ളൂ. 100 ഏക്കർ പറമ്പുള്ളവനും ഇത് തന്നെയല്ലേ സംഭവിക്കണത്. മറിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കുന്നതിൻ്റെ കാരണമല്ലേ നമ്മളെ കൂടെ ഉള്ളത്? ഫിർ ക്യാ ലേനാ ഹൈ, ഫിർ ക്യാ ദേനാ ഹൈ. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ പോരെ. ഇത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ഭയങ്കര വേഗത്തിൽ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അശ്രദ്ധയാണ് വേഗതയുടെ കാരണം. ശ്രദ്ധയുള്ള ഒരാളെ സംബന്ധിച്ച് അവന് വേഗതയേക്കാൾ കൂടുതൽ അവൻ ചെയ്ത പ്രവൃത്തിയിൽ ക്വാളിറ്റിയാണ്. മറ്റേതെന്താണ്? 10 കൂട്ടം കറി വെക്കും 5 മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ വണ്ടി അങ്ങനെ ഓടിക്കും, ഇങ്ങനെ റഷായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും. അതെല്ലാം അശ്രദ്ധയിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആവും, പക്ഷെ ഞാൻ അവിടെ പ്രസൻ്റ് ആണോ? ഞാൻ അറിയണുണ്ടോ എൻ്റെ കൈയും കാലും വിരലുകളും പ്രവർത്തിക്കുന്നത്? ഞാൻ അവിടെ ശ്രദ്ധിച്ച് ഞാൻ അവിടെ പ്രസൻ്റ് ആണോ എന്നുള്ളത്. കാരണം ഞാനിത് അറിയണില്ലെങ്കിൽ, ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ അറിയണില്ല, കാണാതെ പഠിച്ചിട്ടാണ് ചെയ്യണതെങ്കിൽ മരണത്തിൻ്റെ നിഴലല്ലേ ഞാൻ എൻ്റെ കൂടെ കൊണ്ടു നടക്കണത്. അപ്പോൾ ആ മരണത്തെ ഭേദിക്കണമെങ്കിൽ അവിടെ ആ ശ്രദ്ധ കൊണ്ടുവരണം. ആ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മളെ തൊടുമ്പം, ആ തൊടുമ്പം നമ്മൾ അനുഭവിക്കണ ആ ടച്ച് ഫീല്, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്തെടുക്കുമ്പോഴും. മറ്റേതെന്താ? മൈൻഡ് വർക്ക് ചെയ്യണ്, മനസ്സിലായ? ഒരു റോബോട്ടിനെ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരു AI ആയിട്ട് മാറും. കാരണം ഐ എന്ന് പറയുന്ന അവസ്ഥ നമ്മളിലില്ലെങ്കിൽ നമ്മൾ AI ആവും. Artificial intelligence. Artificial intelligence മനുഷ്യരിൽ കടന്നുകൂടുക എന്ന് പറഞ്ഞാൽ അവർ സമൂഹത്തിൻ്റെ വിക്റ്റിമായി.
Yeah, yeah, the record
okay, അപ്പോൾ അത്രയേ ഉള്ളൂ പറയാൻ. കാരണം ഭക്ഷണം കഴിച്ചത് കൊണ്ട്, കാരണം ആ കുട്ടീൻ്റെ മുഖത്തുള്ള തെളിച്ചം കണ്ട, കാരണം ഐ മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യണുള്ളൂ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇല്ല. തെറി പറയാൻ തോന്നുമ്പോൾ തെറി പറയും, കെട്ടിപ്പിടിക്കാൻ തോന്നുമ്പോൾ കെട്ടിപ്പിടിക്കും. കാരണം അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യത്തിൽ വളരുകയാണ്.
അപ്പോൾ ഇത്രയും ബുദ്ധിയുണ്ടെന്ന് പറയണ നിങ്ങൾ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് കള്ളും കഞ്ചാവുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ ബുദ്ധിമാന്മാരാണോ അതോ പൊട്ടന്മാരാണോ?
ശരിയായിട്ടില്ല, ചിന്തിച്ചിട്ടില്ല.
പരിശോധിക്കുക. ആ രീതി ശരിയല്ല, മനസ്സിലായാ? Okay, bye bye.